ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു 5 motivation കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ അവസ്ഥയിൽ കൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുകയും. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. ഓക്കെ, ആദ്യത്തെ കാര്യം നമുക്ക് പോകാമേ. നിങ്ങളെ ആളുകൾ നിസ്സാരമായി കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങൾ എന്ത് പ്രശ്നം വന്നാലും അവരുടെ ബേക്കിൽ നിന്ന് ഇങ്ങനെ പോവുക, അവരുടെ പിന്നാലെ പോകുമ്പോൾ അവർ വിചാരിക്കുന്നത് ഞാൻ എന്ത് ചെയ്താലും ആ ഒരു വ്യക്തി എൻ്റെ ബാക്കിൽ നിന്ന് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും, അപ്പോൾ പിന്നെ എനിക്ക് എന്ത് വേണോ പ്രവർത്തിക്കാം, എനിക്ക് എന്ത് വേണോ പറയാം. ആ ഒരു രീതി അവർക്കുണ്ടാകാൻ നിങ്ങൾ തന്നെയാണ് കാരണം. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വന്തം റെസ്പെക്റ്റ്, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് എന്നൊരു സംഭവമുണ്ട്, അതിനെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും പോയി ഒരു സോറി പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ആ വ്യക്തിയുടെ ബാക്കിൽ നിന്ന്, അതായത് ആ വ്യക്തിയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കുക നിങ്ങൾ അവർക്ക് പിന്നിലായി എന്തായാലും ഉണ്ടാവും, അതുകൊണ്ട് എന്ത് തെറ്റും ഞാൻ ചെയ്താലും അതായത് നിങ്ങൾ അവരുടെ പിന്നാലെ തന്നെ പോകുന്ന ആ വ്യക്തിക്ക് ഉറപ്പുണ്ടാകും. സോ അത് നിങ്ങൾ ആദ്യം നിർത്തുക. അത് നിർത്തുമ്പോൾ അവർ പിന്നാലെ, നിങ്ങൾക്ക് പിന്നാലെ അവർ ഉറപ്പായും വരുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരാളോട് പക വീട്ടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് പകയുണ്ട്, അല്ലെങ്കിൽ അയാൾക്ക് നിങ്ങളോട് പകയുണ്ടായിട്ട് നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങൾ അവരോട് പക ചോദിക്കുന്നതിന് പകരം സ്വയം നിങ്ങൾ ആരാന്ന് നിങ്ങൾ തന്നെ അവരെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഒരാളോട് പക വീട്ടേണ്ടത്. അല്ലാതെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതെയാകും. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. വിശ്വാസം എന്നൊരു വാക്ക് മാത്രമല്ല, അത് വലിയൊരു വലിയൊരു നന്മ നിറഞ്ഞതും അതുപോലെ ഒരാളെ തകർക്കാനും കഴിയുന്ന വലിയൊരു ആയുധമാണ് വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷെ അത് നേടിയെടുക്കാനും തെളിയിക്കാനും നമുക്ക് ഒരു ജീവിതകാലം മതിയായെന്ന് വരില്ല. അപ്പോൾ ഒരാളെ വിശ്വസിക്കുമ്പോൾ ഒരാളെ നേരിട്ട് കണ്ടറിഞ്ഞ് തന്നെ വിശ്വസിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചതിക്കുഴിയിൽ വന്നു വീഴാനും ചാൻസ് ഒരുപാടാണ്. അത് മാത്രമല്ല, ചതിയേറിയ ഒരുപാട് വാക്കുകളിൽ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. നമ്മൾ അവരോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയായിരിക്കും ഇതൊക്കെ അതുപോലെ നമ്മളുടെ മനസ്സിലോട്ട് നമ്മൾ കയറ്റി വിടുന്നത്. പക്ഷേ മറുഭാഗത്ത് എപ്പോഴും കണ്ണ് തുറന്ന് തന്നെ വെക്കുക, നമ്മുടെ ചുറ്റിലും എന്താണ് നടക്കുന്നത്. ഇനി നാലാമത്തെ കാര്യം, അത് നിങ്ങൾക്കുള്ളതാണ്. മനസ്സ് എത്ര വേദനിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയായിരിക്കും നിങ്ങൾ. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ എല്ലാവരും, ആ നിങ്ങൾ സ്നേഹിച്ച എല്ലാവരും ചിലപ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഞാൻ പറഞ്ഞോ നിങ്ങളോട് ഇതൊക്കെ ചെയ്യാൻ എന്നൊരു ചോദ്യത്തിന് മുന്നിൽ എല്ലാവരും പതറിപ്പോകും. അപ്പോൾ ആ ഒരു ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ വരാതിരിക്കണമെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം നിങ്ങൾക്ക് വേണ്ടി, അതായത് ഒരു 100% എടുക്കുകയാണെങ്കിൽ 50% മറ്റുള്ളവർക്ക് വേണ്ടി, ബാക്കിയുള്ള 50% നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ നാളെ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് മുന്നിൽ വന്നാൽ പോലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. സ്വന്തം കാര്യം, അതായത് റെസ്പെക്റ്റും അതുപോലെ സെൽഫ് ലവും നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. ഓക്കെ, അഞ്ചാമത്തതും ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അർഹതയില്ലാത്തൊരു സ്ഥലത്ത് ഒരിക്കലും നിൽക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഒരു ആരോഗ്യപരമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്തൊരു ഭക്ഷണം നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ദഹിക്കാൻ നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് അർഹതയില്ലാത്തടത്ത് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇടം നൽകുന്ന ഒരു സ്ഥലത്ത് നമുക്ക് എത്ര വേണോ പോകാം. പക്ഷെ നമുക്ക് ഇടമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഒരിക്കലും പോവാതിരിക്കുക. നമ്മൾ കേൾക്കാത്തടത്ത് നമ്മൾ വിശദീകരണം കൊടുക്കാതിരിക്കുക. അതായത് നമ്മൾ എത്ര പറഞ്ഞാലും അവരുടെ മനസ്സിൽ അവർ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു കാര്യം എന്തായാലും ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മളുടെ ന്യായീകരണമൊന്നും അവർക്ക് ദഹിച്ചു എന്ന് അവർക്കും വരില്ല. അപ്പോൾ നമ്മുടെ കേൾക്കാത്തടത്ത് നമ്മൾ എന്തിനാണ് വിശദീകരണം കൊടുക്കാൻ നിൽക്കുന്നത്? ഒരു വിശദീകരണം അവർ അർഹിക്കുന്നതുമില്ല, അതവർക്ക് ബോധ്യപ്പെടാനും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു 5 പോയിന്റും ജീവിതത്തിൽ എല്ലാവർക്കും ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.